ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഒരാഴ്ച 7 ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ 7 ദിവസം എവിടെ പോയി എന്നൊരു ചോദ്യം മെമ്പേഴ്സിനും ഉണ്ടാവും, അതുപോലെ തന്നെ എൻ്റെ ഹേറ്റേഴ്സ് ലവേഴ്സിനുണ്ടാവും, ഹേറ്റേഴ്സിനുണ്ടാവും അല്ലേ? അപ്പോൾ ഞാൻ എവിടെ പോയി അല്ലേ? അപ്പോൾ മെമ്പേഴ്സ് ആയവർക്ക് മനസ്സിലാവും. കാരണം നമ്മൾ ഗ്രൂപ്പിലാണെങ്കിലും വാട്സപ്പ് സ്റ്റാറ്റസ് അതെല്ലാം വെച്ചിട്ടേ പോകത്തുള്ളൂ. ഞാൻ ഇവിടെ പോയി, എന്ത് ചെയ്തു, എങ്ങനെയാണ്, ആരുടെ കൂടെയാണ് എന്നൊക്കെ നമ്മൾ ഗ്രൂപ്പിൽ എന്തായാലും നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയ എന്താ പറയുക, എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. ഓക്കെ, ഇത്രയൊക്കെയുള്ളൂ കാര്യങ്ങൾ. അപ്പോൾ ഫസ്റ്റ് തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുമ്പോൾ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ 7 ദിവസം എവിടെ പോയി അതാണ് ചോദിച്ചിരുന്നത്. ഞാൻ 7 ദിവസം പോയത് വേറെ എവിടെയല്ല, നമ്മുടെ അമ്മായി മരിച്ചു. അപ്പോൾ നമുക്കപ്പോൾ 7 ദിവസം അറിയാമല്ലോ, ക്രിസ്ത്യാനി ആണെങ്കിൽ 7 ദിവസം നമുക്ക് പ്രാർത്ഥനയുണ്ടാവും. അതുപോലെ തന്നെ 7 ദിവസം കഴിഞ്ഞാലാണ് നമ്മൾ മറ്റുള്ള ആക്ടിവിറ്റീസിലോട്ടും കാര്യങ്ങളും നമ്മൾ ജോലി കാര്യങ്ങളിലൊക്കെ നമ്മൾ പോകത്തുള്ളൂ. അപ്പോൾ ഞാനും അങ്ങനെ തന്നെയാണ്. എൻ്റെ ജോലി യൂട്യൂബാണ് അല്ലേ, മെമ്പർഷിപ്പാണ്, ഇതൊക്കെയാണ് നമ്മുടെ ജോലി. അപ്പോൾ ആ ജോലി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, റീസ്റ്റാർട്ട് ചെയ്തു, അത്രേ ഉള്ളൂ. അപ്പോൾ ഒരു മരണം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഉണ്ടാവാഞ്ഞത്. അല്ലെങ്കിൽ ഞാൻ ഫ്രീ ആണ് സമയത്താണെങ്കിൽ ഞാൻ ഒരിക്കലും ഒരു യൂട്യൂബ് വീഡിയോ ഒരു ദിവസം ഇടാതിരിക്കില്ല. കാരണം വെച്ചാൽ ഞാൻ ഫ്രീ ആണെങ്കിൽ യൂട്യൂബ് വീഡിയോ ഉണ്ടാവും. യൂട്യൂബ് വീഡിയോ ഇല്ലെങ്കിൽ ഞാൻ ഫ്രീ അല്ല, ബിസി ആണെന്നാണ് അർത്ഥം. ഇത്രയൊക്കെയുള്ളൂ കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ നമുക്ക് മെമ്പർഷിപ്പിലേക്ക് കടക്കാം. മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ ദയവ് ചെയ്ത് ആരും 59 രൂപയുടെ മെമ്പർഷിപ്പ് എടുത്തിട്ട് അത് സ്ക്രീൻഷോട്ട് അയച്ച് വരരുത്. 59 രൂപയുടെ മെമ്പർഷിപ്പ് എടുത്തിട്ട് ദയവ് ചെയ്ത് നിങ്ങൾ മെസ്സേജ് അയക്കരുത്. 59 രൂപയുടെ മെമ്പർഷിപ്പ് ക്യാൻസൽഡ് ആണ്. 59 രൂപയ്ക്ക് നമ്മളോട് ഒന്നും കൊടുക്കുന്നില്ല കേട്ടോ. നമ്മളപ്പോൾ എന്ത് ചെയ്യണം, 299 രൂപയുടെ മെമ്പർഷിപ്പ് എടുക്കുക. അതിൽ നിങ്ങൾക്ക് ഡെയിലി എൻ്റെ എക്സ്ട്രീം ലെവലുള്ള വീഡിയോസ് കിട്ടും. ഒരു മാസത്തേക്കാണ് യൂട്യൂബ് മെമ്പർഷിപ്പ് എല്ലാം ഒരു മാസത്തേക്കാണ്. പിന്നെ 599 രൂപ ഒരു മാസം മൊത്തം എൻ്റെ വീഡിയോ ചാറ്റ് കിട്ടും, ഒരു മാസം മൊത്തം. പിന്നെ 1599 രൂപ, അത് പ്രീമിയം മെമ്പർഷിപ്പാണ്. യൂട്യൂബ് മെമ്പർഷിപ്പ് 1599 രൂപ ഒരു മാസം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസിന് ഫേസ് ഉണ്ടാവും. പിന്നെ ഡെയിലി വീഡിയോ കോളാണെങ്കിൽ അൺലിമിറ്റഡ് ആണ്. ചെറിയ ചെറിയ ക്ലിപ്പുകൾ കിട്ടും, വോയിസ് ക്ലിപ്പുകൾ ത്രസിപ്പിക്കുന്ന ഇതൊക്കെ കിട്ടും. 1599 രൂപയാവും. ഇത്രയേ ഉള്ളൂ യൂട്യൂബ് മെമ്പർഷിപ്പ്. ഇതെല്ലാം ഈ ചെറിയ എമൗണ്ട് ആണെങ്കിലും പ്രീമിയം മെമ്പർഷിപ്പ് ആണെങ്കിലും നിങ്ങൾ യൂട്യൂബിൽ പേ ചെയ്യുക. യൂട്യൂബിൽ പേ ചെയ്തിട്ട് എന്ത് ചെയ്യുക? എൻ്റെ ഈ കാണുന്ന 8590462509 അല്ലെങ്കിൽ 6235038597 ഈ നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ കിട്ടും, വാട്സപ്പിൽ കിട്ടും. അപ്പോൾ എനിക്കൊരു ബോട്ട് ടീമും ഉണ്ട്. ഓക്കെ, അത്രേ ഉള്ളൂ. വാട്സപ്പും ബോട്ട് ടീമുമാണ്. ഓക്കെ, അപ്പോൾ അത്രയ്ക്കാണ് കാര്യങ്ങളുടെ കിടപ്പ്. പിന്നെ ചില ആൾക്കാർക്ക് യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമില്ല. അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യുക? നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാം. 1500 രൂപയാണ് നേരിട്ടുള്ള മെമ്പർഷിപ്പ്. ഒരു മാസമല്ല, ഒരു വർഷത്തേക്ക് എൻ്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസും വീഡിയോ കോള് പിന്നെ വോയിസ് ക്ലിപ്പുകൾ കിട്ടും ത്രസിപ്പിക്കുന്ന. അപ്പോൾ വീഡിയോസിന് ഫേസ് വേണം എന്നുള്ളവർക്ക് 2500 രൂപയാണ്. ഒരു മാസമല്ല, ഒരു വർഷത്തേക്കാണ് സർവീസ് കിട്ടുക. ഇതുപോലെ തന്നെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസിന് ഫേസ് ഉണ്ടാവും, പിന്നെ വീഡിയോ കോൾ അൺലിമിറ്റഡ് ആണ്, പിന്നെ വോയിസ് ക്ലിപ്പ്, ഇത്രേ ഉള്ളൂ. വീഡിയോസ് മാത്രമാണെങ്കിൽ 1000 രൂപ കേട്ടോ, വീഡിയോസ് മാത്രമാണെങ്കിൽ. ഓക്കെ, ഒരു വർഷം കിട്ടും, വൺ ടൈം പേയ്മെൻറ്റാണ്. അപ്പോൾ യൂട്യൂബ് അല്ലാതെ നേരിട്ടുള്ള മെമ്പർഷിപ്പ് പറ്റി ആരെങ്കിലും എൻക്വയറി ചെയ്യുമ്പോൾ ഉടനെ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എൻ്റെ വീഡിയോ അയച്ചു കൊടുക്കും. അത് കിട്ടുമ്പോൾ എല്ലാം സെറ്റ്, അവർക്ക് മനസ്സിലാവും, കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പോൾ Google Pay, PhonePe, account pay ഇതെല്ലാം വെച്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കാം, മെമ്പർഷിപ്പ് എടുത്തിട്ട് മെസ്സേജ് അയക്കാം. ഓക്കെ, ഇത്രയുള്ള കാര്യങ്ങൾ. അപ്പോൾ പിന്നെന്താ, പിന്നെ ചില ആൾക്കാർ എൻ്റെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ എൻ്റെ പഴയ വീഡിയോസാണെങ്കിലും പുതിയ വീഡിയോസാണെങ്കിലും എടുത്തിട്ട് ഓരോ പ്രൊഫൈലൊക്കെ ക്രിയേറ്റ് ചെയ്ത് പേജ് ഫോളോ ചെയ്യൂ, അത് കിട്ടും, മാങ്ങ കിട്ടും, അണ്ടി കിട്ടും എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കും. നിങ്ങളാരും ഇതിൽ വീഴരുത്, അങ്ങനത്തെ ഇടപാട് നമുക്കില്ല. നമുക്ക് ഫേസ്ബുക്കായിട്ടൊരു ഇടപാടും ഇല്ല, ഇൻസ്റ്റാഗ്രാമും ഇല്ല. നമുക്ക് ആകെ ഉള്ളത് ഒരു യൂട്യൂബ് മാത്രമാണ്. യൂട്യൂബിലല്ലാതെ എൻ്റെ വീഡിയോ ഇവിടെ കണ്ടാലും നിങ്ങൾ അതിൻ്റെ താഴെ പോയിട്ട് കമൻറ്റ് അടിക്കുക, ഇതൊരു ഫേക്ക് ID ആണ്. പിന്നെ അമ്മേനെയും പെങ്ങളെയും ഇതാ ഇവിടെ പരിപാടി എന്ന് എഴുതാം. എൻ്റെ വീഡിയോ മോഷ്ടിക്കുന്നവരും മോഷ്ടിച്ചെടുത്തിട്ടവരും ഇടാൻ ഉദ്ദേശിക്കുന്നവർക്കുള്ളൊരു വാണിംഗ് ഇതേ ഉള്ളൂ. നിങ്ങൾ ധൈര്യമായിട്ട് ആ കമൻറ്റ് അടിച്ചോളൂ. യൂട്യൂബ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ തമ്പനയിൽ കാണിച്ചിരിക്കുന്ന പോലെ കാലൊക്കെ ഇങ്ങനെ വെച്ചിട്ട് സെക്സി ആയിട്ട് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മിക്ക ആണുങ്ങളും കൊണ്ടുപോകുന്നുണ്ടെന്ന് തോന്നുന്നു. മിക്ക ആണുങ്ങളും ബാത്റൂമിൽ പോകുമ്പോൾ ഫോൺ കൊണ്ടുപോകും. ബാത്റൂം ഇല്ലാതെ പോകുമ്പോൾ ഫോണില്ലാതെ അവർക്ക് പോവത്തില്ല. അപ്പോൾ ഗേൾസ് അങ്ങനെ ചെയ്യാറുണ്ടോ? ഞാൻ ചെയ്യാറുണ്ട്. ഞാൻ ബാത്റൂമിൽ പോകുമ്പോൾ ഫോൺ കൊണ്ടുപോകാറുണ്ട്. Because ഞാൻ ബാത്റൂമിൽ പോകുമ്പോൾ ഫോൺ കൊണ്ടാണ് വെറുതെ ചാറ്റ് ചെയ്യാനൊന്നുമല്ല. Because ഞാൻ പോകുന്നത് നമുക്ക് നമ്മുടെ റൂമിൽ ഒരുപാട് സ്ഥലമുണ്ടെങ്കിലും നമുക്ക് നല്ല സുഖമായിട്ട് നല്ല കാമായിട്ട് എന്ത് വീഡിയോസ് ആണെങ്കിലും എന്ത് വീഡിയോ ആണെങ്കിലും എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം അതാണ് കക്കൂസ്. Because അവിടെയാണ് നമുക്ക് നല്ല പ്രൈവസിയും കാര്യങ്ങളൊക്കെ കിട്ടുക. പ്രത്യേകം ശ്രദ്ധിക്കുക, അപ്പോൾ ബ്ലൂടൂത്ത് ഓഫാണോ ഫോൺ ലൗഡാണോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എനിക്കങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഓക്കെയാണ്, സെറ്റാണ്. ഞാൻ അവിടെയാണ് എൻജോയ്മെൻറ്റ് കണ്ടെത്തുന്നത്. Because അവിടെ എനിക്ക് നല്ല പ്രൈവസി ഉണ്ട്. ആ സമയത്ത് വീഡിയോ കാണും, എന്താ പറയുക, കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നണ സമയത്താണെങ്കിൽ കാര്യങ്ങളൊക്കെ ഞാൻ നടത്തും. ആ ഒരു നല്ലൊരു പ്രൈവറ്റായിട്ടുള്ള സ്ഥലമാണ് ബാത്റൂം. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അടുത്തൊരു വീഡിയോ ഇട്ട് വരാം. അതുവരെ ബൈ.